ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാൻ വേണ്ടിയാണ്. ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ ഒരു കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളകാണ്, വറ്റൽമുളക്, അത് ഇട്ട് കൊടുത്ത് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ വറുത്തെടുക്കാം. ഒഴിച്ചു കൊടുത്ത എണ്ണ നല്ലെണ്ണയാണ്, തേങ്ങ എണ്ണയല്ല. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് തന്നെ വറുത്തെടുക്കണം. മാങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ടുള്ളതല്ല, അതുകൊണ്ട് ഉപ്പ് ഇതിൽ കൂടിയിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ഓരോ മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിലേക്ക് കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് വറുത്തെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി ഇതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള മുളകിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കടുവും ഉലുവയും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ അതിൽ കൂടി തട്ടിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് നിങ്ങൾക്ക് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടിക്കുമ്പം നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി, നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എടുക്കുന്ന പാത്രമായാലും സ്പൂണായാലും എല്ലാം നല്ലതായിട്ട് ഉണങ്ങിയതായിരിക്കണം. നമ്മളൊരു ബോട്ടിലായാലും അത് ഒരു ശകലം പോലും ഈർപ്പം പാടില്ല. അത് കണക്കാക്കി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് എത്ര ദിവസം വേണമെങ്കിലും, ദിവസമല്ല മാസങ്ങളായാലും ഒന്നും ചെയ്യൂല. നമ്മൾ വറുത്ത് പൊടിച്ചതുകൊണ്ട് ഇത് കളർ കുറവാണ്. അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. മാങ്ങയിൽ ഉപ്പ് പിടിച്ചിരിക്കുമ്പോൾ അത്രയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ കൂടി കുറച്ച് നല്ലെണ്ണയെ നമ്മൾ ചെറുതായി ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇരിക്കും തോറും രുചി കൂടും. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.